അക്ഷരനഗരിയുടെ തിരുവുത്സവത്തിന് കൊടിയേറുന്നു. ചരിത്രപ്രസിദ്ധമായ തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം മാർച്ച് 14-ന് കൊടിയേറുന്നു. 23 ആറാട്ട് ചടങ്ങുകളോടെ ഉത്സവത്തിന് സമാപനമാകും. കാത്തിരിക്കുന്ന തിരുനക്കര പൂരം മാർച്ച് 20-ന് അരങ്ങേറും. ഉത്സവ ചടങ്ങുകളുടെ ഭാഗമാകാൻ 23 ഗജവീരന്മാരും ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരും. ഒരു വർഷക്കാലത്തെ ഭക്തിയോടെയുള്ള അക്ഷരനഗരിയുടെ കാത്തിരിപ്പിനു വിരാമമാകുന്നു. കോട്ടയം തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറുന്നു. ആവേശത്താലും ഗജവീരന്മാരുടെ പ്രൗഢകാഴ്ചയാലും ഉത്സവപ്രേമികളെ വരവേൽക്കാൻ തിരുനക്കര ക്ഷേത്രത്തിൽ തയ്യാറെടുപ്പുകൾ അവസാനഘട്ടത്തിലേക്ക്. ഇത്തവണത്തെ തിരുനക്കര ഉത്സവത്തിന് മാർച്ച് 14-ന് കൊടിയേറും. 23-ന് ആറാട്ടോടെ സമാപനം. ഏവരും കാത്തിരിക്കുന്ന പ്രസിദ്ധമായ തിരുനക്കര പൂരം മാർച്ച് 20-ന് അരങ്ങേറും. പൂരത്തിന്റെ ചടങ്ങുകളിൽ ഹരിതചട്ടം കർശനമായി പാലിക്കും. ഉത്സവപ്രേമികളുടെയും വിശ്വാസികളുടെയും കണ്ണും കാതും മനസ്സും നിറക്കുന്ന ഗജരാജ സംഗമവും മേളപ്പെരുക്കവും പൂരദിനമായ മാർച്ച് 20-ന് അരങ്ങേറും. ചൂടുകൂടിയ കാലാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ കോട്ടയം നഗരത്തിന്റെ സമീപദേശങ്ങളിലുള്ള വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും എഴുന്നള്ളുന്ന 11 ചെറുപൂരങ്ങളും രാവിലെ 9 മണിയോടെ തിരുനക്കര ക്ഷേത്രമുറ്റത്ത് സംഗമിക്കും. തുടർന്ന് വൈകുന്നേരം 4 മണിയോടെ പൂരം ആരംഭിക്കും. പുത്തൻ നെറ്റിപ്പട്ടും കെട്ടിയ ഗജരാജാക്കന്മാർക്കു നടുവിൽ പടിഞ്ഞാറൻ ചേരുവാരത്തിൽ തിരുനക്കരയപ്പനും കിഴക്കൻ ചേരുവാരത്തിൽ ദേവിയും എഴുന്നള്ളി നിൽക്കും. പാറമേക്കാവ് ദേവസ്വത്തിന്റേതാണ് ആനച്ചമയം. ഇതിനോടൊപ്പം കിഴക്കൂട്ട് അനിയന്മാരാരുടെ പ്രമാണത്തിൽ 75-ൽ പരം വാദ്യകലാകാരന്മാരുടെ സ്പെഷ്യൽ പാണ്ടിമേളം അരങ്ങേറും. ഉത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ 8 ദിവസവും ഉത്സവബലി, അഞ്ചാം ഉത്സവദിനം മുതൽ കാഴ്ചശ്രീബലി, വേല, സേവ എന്നിവയും അരങ്ങേറും. 21-ന് ഒരുക്കുന്ന വലിയ വിളക്ക് ദേശവിളക്കായി ആഘോഷിക്കും. അന്നു വൈകിട്ട് 6 മണിക്കു നടക്കുന്ന ചടങ്ങിൽ അശ്വതി തിരുനാൾ ഗൗരിലക്ഷ്മി ബായി തമ്പുരാട്ടി കിഴക്കേ ഗോപുരനടയിൽ ഭദ്രദീപം തെളിക്കുന്നതായിരിക്കും. അമ്പലക്കടവ് ഭഗവതി അമ്മൻ ക്ഷേത്രം, തിരുനക്കര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, പുതിയ തൃക്കോവില് മഹാവിഷ്ണു ക്ഷേത്രം, തളിക്കോട്ട മഹാദേവര് ക്ഷേത്രം, പള്ളിപ്പുറത്തുകാവ് ഭഗവതി ക്ഷേത്രം, പുത്തനങ്ങാടി ദേവീക്ഷേത്രം, കൊപ്രത് ദുർഗ ദേവീക്ഷേത്രം, എരുത്തിക്കല് ക്ഷേത്രം, പാറപ്പാടം ദേവീക്ഷേത്രം, പുല്ലരിക്കുന്ന് മള്ളൂര് കുളങ്ങര ക്ഷേത്രം, നാഗമ്പടം മഹാദേവ ക്ഷേത്രം തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ നിന്നാണ് തിരുനക്കരയിലേക്ക് ചെറുപൂരങ്ങൾ എഴുന്നള്ളുന്നത്. തിരുനക്കര ക്ഷേത്രത്തിലെ ഏഴാം ഉത്സവ ദിവസമായ മാർച്ച് 20-ന് നടക്കുന്ന പകൽപൂരത്തിന് 23 ഗജവീരന്മാരാണ് പങ്കെടുക്കുന്നത്. ഇതിൽ പൂരത്തിന്റെ ഭാഗമായി ക്ഷേത്രമൈതാനത്തിന്റെ ഇരുവശങ്ങളിലും 11 കൊമ്പന്മാർ വീതമാകും അണിനിരക്കുക. കോട്ടയം ജില്ലയിൽ പകൽ സമയത്ത് ഉഷ്ണം വർദ്ധിച്ച സാഹചര്യമായതിനാൽ രാവിലെ 11 മണി മുതൽ ഉച്ചയ്ക്കു ശേഷം 3 മണിവരെ ആനകളെ എഴുന്നള്ളിക്കുന്നതിന് നിയന്ത്രണമുണ്ട്. അതിനാൽ വൈകിട്ട് 4 മണിക്കാകും തിരുനക്കര പൂരത്തിന് തുടക്കം കുറിക്കുക. തിരുനക്കര ശിവൻ, തൃക്കടവൂർ ശിവരാജു, പുതുപ്പള്ളി സാധു, ഈരാറ്റുപേട്ട അയ്യപ്പൻ, മീനാട് വിനായകൻ, ഉഷശ്രീ ശങ്കരൻകുട്ടി, കാഞ്ഞിരക്കാട്ട് ശേഖരൻ, ഉണ്ണിപ്പള്ളി ഗണേശൻ, തോട്ടക്കാട്ട് കണ്ണൻ, വേണാട്ടുമറ്റം ശ്രീകുമാർ, ചുരൂർമഠം രാജശേഖരൻ, തോട്ടക്കാട്ട് രാജശേഖരൻ, വേമ്പനാട് വാസുദേവൻ, പനയനാർകാവ് കാളിദാസൻ, കുളമാക്കിൽ രാജ, കുളമാക്കിൽ പാർത്ഥസാരഥി, തടത്താവിള രാജശേഖരൻ, ഉണ്ണിമങ്ങാട് ഗണപതി, മാറാടി അയ്യപ്പൻ, കല്ലുതാഴ ശിവസുന്ദർ, ചെറുകോൽ ശിവൻ, കരിമണ്ണൂർ ഉണ്ണി, മീനാട് കേശു തുടങ്ങിയ ആനകളാകും പൂരപ്പറമ്പിൽ അണിനിരക്കുക.